ഈ ആൺകുട്ടികൾ ഉപ്പാനോട് സംസാരിക്കും. ഗൾഫിൽ നിന്ന് വിളിച്ചാൽ തന്നെ ഉപ്പയാണ് ഫോൺ എടുത്തെങ്കിൽ ഉടനെ ചോദ്യം ഉമ്മില്ലേ. ഈ ഉപ്പാക്ക് എത്ര വിഷമമുണ്ടാവും. ഒരു അഞ്ചു മിനിറ്റ് എന്തുണ്ട് ഉപ്പ, സുഖല്ലേ? ആ മോനെ പ്രാർത്ഥന ഉപ്പാക്ക്, അതെ മോനെ, എത്ര സന്തോഷം. ഞാൻ ഉമ്മാ കൂടെ ഉമ്മാനെ കിട്ടാനൊന്നല്ല, ഉമ്മാനെ ഞാൻ വേറെ വിളിച്ചോളാം. ഉപ്പാന്റെ വർത്താനം എന്തൊക്കെയുണ്ട്? ഉപ്പ മക്കൾക്ക് ദ്വാരക്കല്ലോ ഉപ്പ എന്ന് ചോദിച്ചാൽ ഉപ്പ കരഞ്ഞു പോകും. ഉപ്പ എനിക്ക് ദ്വാരക്കല്ലോ ഉപ്പ. ഉപ്പൊരിക്കലും പൊതുവേ കരയാത്ത ഒരു സ്വഭാവക്കാരനാണ്. എന്ത് വിഷമമുണ്ടെങ്കിലും ഹൃദയം കൊണ്ടേ ഉപ്പ കരയുള്ളൂ. എത്ര കഷ്ടപ്പെട്ടിട്ടാ അവര് നമ്മളെ പോറ്റി. എത്ര കാലം ചായ കാപ്പി എന്ന് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കഷ്ടപ്പെട്ടിട്ട് കച്ചവടം നടത്തിയിട്ടാ നിന്നെ സ്കൂളും ഡിഗ്രിയും പി ജിയും ഒക്കെ പഠിപ്പിച്ചത്. ഇപ്പൊ നിനക്ക് രണ്ട് ഇംഗ്ലീഷ് വർത്താനം പറയാമോ കഴിവുണ്ടാവുമ്പോഴേക്ക് ആ ഉപ്പനെ വേണ്ടല്ലേ? ഓ മോളെ, ഉപ്പ നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നീ പഠനമൊക്കെ തുടർന്നോളി, ഡിഗ്രി പി ജി ഒക്കെ. ഉപ്പാന്റെ ഹയാത്ത് കാലം, ആ കാലത്ത് നീയാകുന്ന ഒറ്റ മോളെ കല്യാണം കാണാൻ പൂതിയുണ്ട്. നീ എന്താ തർക്കുത്തരം പറഞ്ഞത്? എനിക്കൊരു പ്രായമുണ്ട്, ഞാൻ ആ സമയത്തേ കിട്ടുള്ളൂ. ഈ ഉപ്പയെല്ലാം മരിച്ച ശേഷം നീ കെട്ടിയിട്ട് ആരെ കാണിക്കാനാണ്? ആരെ കാണിക്കാനാ? ഒരു ഉപ്പാപ്പാന്ന് വിളിക്കാൻ കുട്ടികളില്ലാത്തൊരു കാലം വരും, കുട്ടികൾക്ക് ഉപ്പാപ്പില്ലാത്ത അല്ലേ? നമുക്ക് ഉപ്പാനോട് വില കുറയുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഇഷ്ടമില്ലാന്നാ അതിന്റെ അർത്ഥം.
ലൊഹറ ബാങ്ക് വിളിക്കും, നിങ്ങളെപ്പോഴാ നിസ്കരിക്കണേ? പച്ചക്കറിയും അരിയണം, മീൻ വെട്ടണം, ചോറ് കഴുകണം, അരി കഴുകണം, ചോറ് വെക്കണം, ചോറ് ഊറ്റണം, കറി വെക്കണം. ഇതെല്ലാം കഴിഞ്ഞ് തിന്ന് കുളിച്ചു ഒരുങ്ങി ഒരു മൂന്ന് മണിയാകുമ്പോ അൽഹംദുലില്ലാ പോയി നിസ്കരിക്കും. നീ ഏത് മദ്ഹബാ? ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. പിന്നെന്തിനാ ആമിനാത്ത ഈ മോദിയും കിടന്ന് വിളിക്കണത്? നിനക്ക് മൂന്ന് മണിക്ക് നിസ്കരിക്കാനാണെങ്കിൽ, നിന്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഈ വിളിക്കണേ? അവിടെയാണ് നീ സൂക്ഷിക്കേണ്ടത്. അപ്പൊ നീ പറയും, ഉസ്താദെ മീൻ കരി പറ്റി വിയർത്ത് നിൽക്കല്ലേ? എന്താ വിയർത്ത്? വിയർപ്പ് കുളി നിർബന്ധമാകുന്ന കാര്യമാ? മീൻ ചെയ്തു, മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഇത്തിരി മീന്റെ വെള്ളം വീണു, കുളി നിർബന്ധമാകുന്ന കാര്യമാ? അത് കഴുകണം. ശരീരത്ത് വിയർപ്പുണ്ടോ? കഴുകണം. കയ്യും കാലും കഴുകിയിട്ട് ഓടിപ്പോയിട്ട് നിസ്കരിക്കണം. അല്ലാതെ ലോഹറും അസറും കൂടെ ഒരു ഒലുവിൽ പണിയുന്നുണ്ടല്ലോ, അത് വേണ്ട. ലോഹറും അസറും കൂടെ ഒറ്റ ഒലുവ്, ബാങ്ക് വിളിക്കാൻ സമയമാകുമ്പോ കുളിച്ചൊരുങ്ങി ഇങ്ങോട്ട് വന്നിരിക്കും. ആ ഒലുവിൽ തന്നെ അസറും കൂടെ നിസ്കരിച്ചിട്ട് ചായ അടിക്കും. അള്ളാടെ പരലോകത്ത് നിന്നെ വിടുവോ അല്ലാ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. അള്ളാഹു കാക്കുമാറാകട്ടെ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ തിന്നാനുള്ളത് അവിടെ കിടക്കട്ടെ, പോയി കയ്യും കാലും കഴുകിക്കോണം, ഒലുവെടുത്തോണം, നിസ്കരിച്ചോണം, പിന്നെ വന്നിട്ട് ബാക്കി ഉണ്ടാക്കണം, പിന്നെ കുളിച്ചോണം. അല്ലാതെ നിസ്കാരം നീട്ടരുത്. അള്ളാന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും.
അല്ലാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളുടെ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവരുടെ ദുആയ്ക്ക് ഉത്തരമുണ്ട്. പിന്നെ എന്തിനാ പിതാവേ നീ പേടിക്കുന്നത്? വാപ്പാ, നിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പടച്ചവനെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ച മകനെ പിടിച്ചിരുത്തിയിട്ട് മോനെ ദുആ ചെയ്യടാ, ഉമ്മയുടെ രോഗം മാറട്ടെ, വാപ്പയുടെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ, മോനെ സമാധാനമുള്ള ജീവിതം കിട്ടാൻ അള്ളാഹുവിന്റെ മുന്നിൽ ഖുർആൻ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന നീയൊന്ന് ദുആ ചെയ്യാറ്. അവനെങ്ങാനും പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്താ ആ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
പണക്കാരായ ആളുകൾ അവരുടെ സമ്പത്ത് കൊണ്ട് സദക്കയിൽ മുൻകടക്കുന്നു, അവരുടെ സമ്പത്ത് കൊണ്ട് ഉംറ ചെയ്യുന്നു, അവരുടെ സമ്പത്ത് കൊണ്ട് പരിശുദ്ധ മക്കയിലെത്തി ഹജ്ജ് ചെയ്യുന്നു. ഞങ്ങൾക്കത് പറ്റുന്നില്ലല്ലോ, ആ അമല് ചെയ്യാൻ, ആ കൂലി കരഗതമാക്കാൻ എന്ത് ചെയ്യണമെന്ന് നബി തങ്ങളോട് ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. അലാ ഉഹദ്ദിസുക്കും ബിശൈഇൻ, നബി തങ്ങളുടെ വാക്കാണ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. ഇൻ അഖദതും അദ്റക്തും മൻ സബഖകും, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതാകുന്ന ഈ ആളുകളെക്കാൾ മുൻകടക്കാൻ പറ്റും, ഈ അമൽ മുറുകെ പിടിച്ചാൽ. അപ്പൊ എല്ലാവരും കാതുകൊടുത്തു. പാവങ്ങളായ സ്വഹാബത്ത് മുഴുവനും ശ്രദ്ധിച്ചു. നബി തങ്ങൾ പറഞ്ഞു, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതുഹമ്മിദൂന ഖൽഫ കുല്ലി സ്വലാത്തിൻ മഫ്റൂള സലാസൻ വസലാസീന. അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ നിങ്ങൾ ചൊല്ലണേ. അവർ നേടിയെടുത്തതാകുന്ന പുണ്യത്തേക്കാൾ ഏതാണ് അവർ നേടിയെടുത്തത്? പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ പോയി ചെയ്ത ഹജ്ജാണ്. ഏതാണ് അവർ നേടിയെടുത്തത്? പുണ്യമാക്കപ്പെട്ടതാകുന്ന നഗരിയിൽ പോയി ചെയ്തിട്ടുള്ള ഉംറയാണ്. അവർ ചെയ്ത ഹജ്ജിനേക്കാളും ഉംറയേക്കാളും അവരെ കൊടുത്ത് വീട്ടിയിട്ടുള്ള ദാനധർമ്മങ്ങളെക്കാളും നിങ്ങൾ ഉന്നതമായ തലത്തിലേക്ക് എത്തുമേ അഞ്ച് വഖത്ത് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഈ ദിക്ർ മുറുകെ പിടിച്ചാലെങ്കിലെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
വാപ്പ സുബീക്ക് പള്ളി പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറേ ആൾക്കാർ, നാലഞ്ച് മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല. ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം. അതെന്താ വിളിക്കാത്തെ? എൻ്റെ അവല് പത്ത് വെറുതെ പോവാൻ ഓരോരുത്തന്നെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാന്റെ ന്യായം. ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല. അതേ ഉപ്പ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ്. സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിന്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിന്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്. എന്താ ഈ ഉപ്പ ചെയ്യല്? സുബീസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ? ഇല്ല, വേഗം പോയിട്ട് മക്കൾ അല്ലേ? എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ? ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിന്റെ തീയും അടുപ്പിലുള്ള തീയും അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത്? നഹ്നു ജഅൽനാഹ തദ്കിറ, നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിന്റെ താല്പര്യം. അള്ളാഹ്ക്ക് ഇപ്പൊ ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ? നരകം എന്നിട്ടൊരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തി ആവൂല, നരകത്തിൽ പോകുകയല്ലേ ചെയ്യുന്ന നിസ്കാരം ഖളാക്കിയാൽ അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവർകൾ പറയണത്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ ബർക്കത്തുണ്ട് അള്ളാഹു നമ്മളെ ഈ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. അപ്പൊ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ? ഉണ്ട്. എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?
ഹബീബായ നബി തങ്ങൾ നിർത്തുന്നില്ല. മദീനയെ കുറിച്ച് പ്രവാചകൻ വീണ്ടും പറയുകയാണ്, മദീന ചെറുതല്ല, മദീന നിസ്സാരമായി കാണരുതേ. ലാ യകീദു അഹ്ലൽ മദീന അഹദുൻ ഇല്ലാ അൻമഅ കമാ യൻമഅൽ മിൽഹു ഫിൽ മാ. മദീനക്കാരെ വഞ്ചിക്കരുതേ, മദീനക്കാരെ നിങ്ങൾ വഞ്ചന വെക്കരുതേ. മദീനക്കാരോട് ആരെങ്കിലും വഞ്ചന വെച്ച് കഴിഞ്ഞാൽ ലാ യകീദു അഹ്ലൽ മദീന ഇല്ലാ അൻമാ കമാ യൻമാ അൽ മിൽഹു ഫിൽ മാ. വെള്ളം വന്ന് ഉപ്പിലേക്ക് വീഴുമ്പോ ഉപ്പതാ വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നത് പോലെ അവൻ ഈ ദുനിയാവിൽ വെച്ച് തന്നെ മദീനക്കാരെ വഞ്ചിച്ചവൻ നശിച്ചു പോകുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അത്രമേൽ മദീനയുടെ പ്രസക്തമായ ഭാഗം ലോകത്തിന്റെ നായകൻ പറയുകയാണ്. ചിന്തിക്കണേ സഹോദരങ്ങളെ, ചിന്തിക്കണേ ഉമ്മമാരെ, ആരെങ്കിലും ആ മദീനയെ വെറുത്താൽ അവനോട് എനിക്കും വെറുപ്പാണ്. ആ മദീനയെ നിങ്ങൾ ഇഷ്ടപ്പെടണേ. നബി തങ്ങൾ വീണ്ടും ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ ജഅൽ ദഅഫൈമാ ബറകത മിനൽ മക്കാ, അല്ലാഹുമ്മ ജഅൽ മിനൽ ബറക ലഅഫൈമാ ജഅൽത മിനൽ മക്കാ. മക്കയിൽ നീ നൽകിയിട്ടുള്ളതാകുന്ന ബറക്കത്തിന്റെ ഇരട്ടി ഇരട്ടി.
ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിന് ഭക്ഷണം വെക്കുന്ന സമയത്ത് തീയുടെ ചുവട്ടിൽ നിന്നിട്ട് ചൂട് സഹിക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരം വിയർത്താ, അള്ളാന്റെ റസൂല് പറയുന്ന പെണ്ണ്, ഭർത്താവിന് ഭക്ഷണം വെക്കുന്ന സമയത്ത് നിന്റെ ശരീരം വിയർത്ത് ഒരു തുള്ളി വിയർപ്പെങ്ങാണം താഴെ വീണ നരകം നിനക്ക് ഹറാമാ പെണ്ണ്. ഭർത്താവിന് ഭക്ഷണം വെക്കുന്ന സമയത്ത് കുറ്റപ്പെടുത്താതെ, പരാതി പറയാതെ, വേലക്കാരിയെ നിർത്തണമെന്ന് മനസ്സ് വേദനിപ്പിക്കാതെ, എന്റെ ഭർത്താവാണല്ലോ, ആ മനുഷ്യന് ഞാൻ ഭക്ഷണം വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ചൂട് സഹിക്കാൻ കഴിയാതെ പെണ്ണിന്റെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി വിയർപ്പ് താഴെ വീണ അവളുടെയും നരകത്തിന്റെയും ഇടയില് ഏഴ് കിടങ്ങുകൾ മലക്ക് കുഴിക്കുമെന്ന് ത്വാഹാ റസൂലുള്ളാഹി.
ഒരിക്കൽ അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ കാണുന്നു, തന്റെ കുപ്പായത്തിന്റെ കൈയുടെ ഭാഗത്ത് കിടന്നുറങ്ങാൻ ഒരു പൂച്ച. പൂച്ച കിടന്നുറങ്ങാൻ നിസ്കാരത്തിന്റെ സമയം. അദ്ദേഹം എന്താ ചെയ്തെന്നറിയോ? ഒരു കത്രിയും കൊണ്ട് എടുത്തിട്ട് പതുക്കെ ആ കുപ്പായത്തിന്റെ കൈ അങ്ങ് മുറിച്ചു. കുപ്പായം പതുക്കെ അതിനെ അനക്കാതെ. പൂച്ച നല്ല ഉറക്കം. അതിനെ ഉണർത്തിയിട്ട് പൂച്ച കഴിഞ്ഞു. പക്ഷെ അതിനെ ഉപദ്രവി, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു സമയത്ത് ഉറക്കാണ് അതിനുള്ളത്. അതിന് തടസ്സം വരുത്തണ്ട, ഞാനായിട്ട് അഹമ്മദ് കബീർ മുഖേന ഒരു തടസ്സം വരണ്ട എന്ന് കരുതിയിട്ട് ആ കുപ്പായത്തിന്റെ കൈ അങ്ങ് മുറിച്ചു. എന്നിട്ട് വന്ന് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞു തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഉണ്ട് പൂച്ച അവിടെ ഇല്ല, ഉറങ്ങിയിട്ട് അത് എഴുന്നേറ്റ് പോയിട്ട് ഈ കൈ അവിടെ കിടപ്പുണ്ട്. അപ്പൊ മൂപ്പര് ഇവിടെ വന്നിട്ട് നൂലും സൂചിയൊക്കെ എടുത്തിട്ട് പതുക്കെ തയ്ച്ചു. അപ്പൊ അദ്ദേഹം ശിഷ്യഗണങ്ങൾ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടപ്പോ അവരോട് പറയാം, ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. പൂച്ചയ്ക്ക് അതിന്റെ ഉറക്കം കിട്ടി, എനിക്കെന്നെ നിസ്കാരം കിട്ടി.
മുഅ്മിനെ, കരഞ്ഞൊലിച്ച ഒട്ടകത്തിന്റെ പ്രയാസം മാറ്റിയ റസൂൽ, മിമ്പറിന്റെ കരച്ചിലടക്കിയ റസൂൽ, പറന്നു വന്ന പറവകളുടെ കണ്ണീരൊപ്പിയ റസൂൽ, അതാ തിരുമേനിയുടെ മുമ്പിൽ വന്ന മനുഷ്യനല്ലാത്ത ജീവജാലങ്ങളുടെ ഒക്കെയും ഹൃദയം തണുപ്പിച്ച റസൂൽ, നീയാകുന്ന ഉമ്മത്തൊരു പ്രയാസം പറഞ്ഞാൽ മടക്കി അയക്കുമോ? നീയാകുന്ന ഉമ്മത്തൊന്നു നൊന്തു പറഞ്ഞാൽ ആ നേതാവ് മടക്കി അയക്കുമോ? നീയാകുന്ന ഉമ്മത്തൊന്ന് കരള് പൊട്ടി വിളിച്ചാൽ ഒട്ടകത്തിന്റെ നിലവിളി കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ മടക്കുമോ?
രണ്ട് വിഭാഗമുണ്ട്. നാളെ അള്ളാഹു അവരെ വെറുപ്പോടുകൂടി നോക്കും. ഒന്നാമതായിട്ട് അവിടുന്ന് പറഞ്ഞത്, തന്റെ കച്ചവടം വളരാൻ, തനിക്ക് ഗുണമുണ്ടാകാൻ, മേന്മയുണ്ടാകാൻ മറ്റൊരാളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യൻ, സിഹ്ർ ചെയ്യുന്ന മനുഷ്യൻ, കൂടോത്രം ചെയ്യുന്ന മനുഷ്യൻ, മാരണം ചെയ്യുന്ന മനുഷ്യൻ. ഒരഞ്ഞൂറോ ആയിരം രൂപയോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യന്റെ അടുക്കലോട്ട് കടന്നു ചെന്നാൽ ഈ കാര്യം നടക്കും. ഒരഞ്ഞൂറ് രൂപ കൊണ്ട് ഒരായിരം രൂപ കൊണ്ട് മറ്റൊരുത്തന്റെ ജീവിതം തകർത്ത മനുഷ്യന് നാളെ അള്ളാഹു തിരിഞ്ഞു നോക്കില്ല. അവൻ സ്വർഗത്തിന്റെ പരിമളം ഒരു വട്ടമെങ്കിലും ആസ്വദിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
റസൂല് പറഞ്ഞല്ലോ, ഫർള് നമസ്കരിച്ചിട്ട് ഒരു മനുഷ്യന് അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് സംസാരിക്കാതെ ദുആ ചെയ്താ അവന്റെ ദുആഇന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞു തന്നത്. അതുകൊണ്ട് അവിടെ ഇരുന്ന് കൊണ്ട് ദുആ ചെയ്യൂ. നീ ദിക്റ് പറയാതെ ആ നിസ്കാരപ്പായിൽ മിണ്ടാതിരുന്നാൽ, നീ ദുആ ചെയ്തില്ലെങ്കിലും, നീ ദിക്റ് പറഞ്ഞില്ലെങ്കിലും, നീ ഖുർആൻ ഓതിയില്ലെങ്കിലും ആ നിസ്കാരപ്പായിൽ ഇരിക്കുന്ന സമയത്തോളം അള്ളാന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു പത്തു മിനിറ്റ് ഇരുന്നാൽ നീ ഒന്നും ചെയ്യാതെ ദിക്റ് പറയാതെ നീ ചുമ്മാതെ നിസ്കാരപ്പായിലിരുന്നാൽ അല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. നാഥാ, ഈ പാവപ്പെട്ടവന് പുറത്തു കൊടുക്ക് തമ്പുരാനെ, പാപങ്ങൾ പുറത്തു കൊടുക്കല്ലാഹുവേ. പടച്ചവനെ, കരുണ ചൊരിയ തമ്പുരാന്, നിന്റെ മുന്നിലിരിക്കുന്നവനല്ലേ അല്ലാ, പല പല പ്രയാസങ്ങളുള്ളവനാ അല്ലാ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനാ അല്ലാ, രോഗിയാണല്ലാ, സമാധാനമില്ലാത്തവനാണല്ലാ, ഇവനോട് നീ കരുണ കാണിക്ക തമ്പുരാനെ എന്നല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അപ്പൊ ഈ ഭാര്യക്കും മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് എന്തോ നഷ്ടക്കച്ചവടം പോലെ വിചാരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. എന്താ ചെയ്യാ, ഇന്ന് ഭാര്യക്ക് കുറച്ച് ക്യാഷ് കൊടുക്കേണ്ടി വന്നാൽ അയ്യായിരം രൂപ ചെലവായി. എന്താ ഇതെല്ലാം വലിയ ഇബാദത്താണ്, നമ്മൾ തിരിച്ചറിയണം. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖയാണ്. അത് ഹദീസിൽ അങ്ങനെ തന്നെ കാണാം. നിന്റെ ഭാര്യക്ക് നീ ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖ, നിന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖ, നിന്റെ കുടുംബത്തെ നീ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നതിന് വലിയ ഇബാദത്താണ് അതൊക്കെ. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നബിയെ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ ഏതാ? ഈ ത്വാമു ത്വാം, ഭക്ഷണം കൊടുക്കലാണ്. വിശക്കുന്നവന്റെ വയറ്റിൽ നമ്മുടെ വക ഒരു ഉരുള വീണാൽ അതാണ് പല ഖൈറാത്തുകളെക്കാളും പല നന്മകളെക്കാളും കൂലിയെന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കണം.